ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ബീഫ് നല്ല നാടൻ രീതിയിൽ ചട്ടിയിൽ തയ്യാറാക്കുന്ന രീതിയാണ് കാണിക്കാൻ പോകുന്നത്. അതിന് ഞാനിതാ ചട്ടിയിൽ 1 കിലോ ബീഫ് ഇട്ട് കൊടുത്തു. അതിനാവശ്യമായിട്ടുള്ള മസാലകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. 1.5 ഉള്ളി ചെറുതാക്കി കൊത്തി അരിഞ്ഞതും 2 പച്ചമുളകും 2 തക്കാളിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ കാണുന്നത് ചതുപ്പ എന്ന് പറയുന്ന ഒരു ജീരകം പോലത്തെ സാധനമാണ്. അത് ഞാൻ കുരുമുളകിൻ്റെ കൂടെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തു. പിന്നെ ഇത് അസാളി പൊടിക്കേണ്ട ആവശ്യമില്ല, അത് അതുപോലെ തന്നെയാണ് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തു. പിന്നെ ഇനി നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കണം. പിന്നെ 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റ് ആക്കരുത്, അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് പോവും. ജസ്റ്റ് ഒന്ന് കറക്കിയാൽ മാത്രം മതി. അതാണ് ബീഫിൽ ചേർക്കാൻ നല്ലത്. ഞാൻ ഈ ചെയ്യുന്ന രീതിയിൽ ചതച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഒരു ചെറുനാരങ്ങയുടെ നീര് കൂടി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അടി പിടിക്കാതിരിക്കാനാണ്. അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ബീഫിൽ നിന്ന് ഓൾറെഡി തിളക്കുമ്പോൾ വെള്ളം ഇറങ്ങിക്കൊണ്ടിരിക്കും. ഉപ്പിട്ട് നമുക്ക് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഞാനിതാ നമ്മുടെ യോജിപ്പിച്ചെടുത്ത ബീഫ് നമുക്ക് നന്നായിട്ട് കത്തിച്ച അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഇത് നമ്മുടെ രുചിക്കൂട്ടിലെ റാണി കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇത് കത്തിക്കുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഇത് തിളക്കുന്നത് വരെ നന്നായിട്ട് കത്തിച്ചാൽ മതി. തിളച്ച് കഴിഞ്ഞാൽ ചെറു തീയിൽ വേണം നമ്മൾ കത്തിക്കാൻ. കാരണം ഇത് അടി പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബീഫിൻ്റെ ടേസ്റ്റ് തന്നെ ആകെ മാറിപ്പോവും. വെള്ളം വറ്റുന്നത് വരെ ഒന്ന് ചെറു തീയിൽ വേവിച്ചെടുക്കാം. വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ചട്ടി മാറ്റി വെക്കണം.
പിന്നെ അതിലേക്ക് നമുക്ക് ചെറിയ കുഞ്ഞുള്ളി അരിഞ്ഞ് മൂപ്പിച്ചൊഴിക്കലാണ് പിന്നെ വേണ്ടത്. ഇതാ നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുഞ്ഞുള്ളി മൂപ്പിച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനായി ഞാനിതാ വേറൊരു മൺചട്ടി ഇവിടെ അടുപ്പിൽ വെച്ച് കത്തിച്ചു കൊടുത്തു. അതിലെ വെള്ളമൊക്കെ വറ്റി ഇതാ വെളിച്ചെണ്ണ ഇതാ ഒഴിക്കുന്നു. ഇനി നമുക്ക് ചെറിയ കുഞ്ഞുള്ളി മൂപ്പിച്ചെടുക്കാം. കനം കുറഞ്ഞ് വേണം കുഞ്ഞുള്ളി മൂപ്പിച്ചെടുക്കാൻ. ഇതാ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി കുഞ്ഞുള്ളി വെളിച്ചെണ്ണയിലേക്കിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. കരിഞ്ഞു പോവാതെ ലൈറ്റ് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്ക് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് വേപ്പിലയും കൂടെ ഇട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം ഇനി. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റെങ്കിലും ഈ ചട്ടിയിൽ കിടന്ന് ഒന്ന് ചൂടാക്കണം. അപ്പോൾ ഇതിൻ്റെ സ്വാദ് കൂടുന്നതാണ്. ഈ വെളിച്ചെണ്ണയും ഉള്ളി മൂപ്പിച്ചതും ബീഫും എല്ലാം ഒന്ന് സെറ്റായി കിട്ടണം. അതുവരെ ഈ ചട്ടി തന്നെ കിടക്കട്ടെ. പിന്നെ എല്ലാവരും മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്യണം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക. എന്നാൽ ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.